ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ കൽക്കി എന്ന സിനിമ വമ്പൻ വിജയം. 2 ദിവസം കൊണ്ട് തന്നെ 300 കോടി കളക്ട് ചെയ്തിരിക്കും. വേൾഡ് വൈഡ് 300 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് മനം നൊന്ത് കുറേ പേര് ആത്മഹത്യക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ കേരളത്തിൽ റിലീസിനെടുത്തിട്ടുള്ളത് വേഫറർ റിലീസാണ്. ദുൽഖർ സൽമാന്റെ വേഫറർ റിലീസാണ്. മാത്രമല്ല, ദുൽഖർ സൽമാൻ ചെറിയ റോളിൽ സിനിമയിൽ, ചെറിയ റോളാണെങ്കിലും ഈ സിനിമ അടുത്ത പാർട്ടിൽ വലിയ റോളായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിലെ നായകനായിട്ടുള്ള പ്രഭാസിന്റെ ക്യാപ്റ്റനായിട്ടാണ് ദുൽഖർ സൽമാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ക്യാപ്റ്റനായിട്ട് ഈ സിനിമയിൽ വന്നിരുന്നു പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രഭാസിനെ എടുത്ത് വളർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹമാണ് ഡെവലപ്പ് ചെയ്തെടുത്തുള്ളത് എന്നുള്ള രീതിയിൽ, ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ വളരെ കുറഞ്ഞ സമയം, ഒരു 5 മിനിറ്റ് മാത്രമേ അദ്ദേഹം ഈ സിനിമയിൽ ഉള്ളൂ. മാത്രമല്ല, സിനിമ കേരളത്തിൽ എടുത്തിട്ടുള്ളതും വേഫർ റിലീസാണ്. ഇത് കണ്ടിട്ട് കുരു പൊട്ടിയിട്ട് ലാലപ്പൻ ടീംസും മറ്റുള്ളവരൊക്കെ കരഞ്ഞ് മെഴുകുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അവരുടെ വിഷമം മനസ്സിലാക്കാൻ സാധിക്കും. ചെറിയ റോളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കരയുന്നുണ്ട്. അവരെ ചേതാവികരണം നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അവരിന്ന് കരയട്ടെ, അവർക്ക് കരയാൻ മാത്രമാണ് വിധി. ഈ സിനിമ എന്തായാലും ഒരു 1000 കോടി അല്ലെങ്കിൽ 2000 കോടി കളക്ട് ചെയ്യുമെന്ന് നമുക്ക് 100% അറിയാൻ സാധിക്കും. അപ്പോൾ ചെറിയ റോളായാലും ഇവരുടെ നായകനായുള്ള നടൻ ഏതെങ്കിലും സിനിമയിൽ ഒരു 5 മിനിറ്റ് അഭിനയിച്ചാൽ അത് വലിയ സംഭവം. മറ്റുള്ള നടന്മാർ ദുൽഖർ 5 മിനിറ്റ് ഉള്ളോ എന്ന് പറഞ്ഞിട്ട് കരയാൻ നിന്നാൽ അത് ക്യാപ്റ്റനാണ്, അല്ലാണ്ട് വെറുതെ അങ്ങോട്ട് നടന്നു പോകുന്ന ആളല്ല. അതായത് ഇതിൽ നായകനെ രക്ഷപ്പെടുത്തി വളർത്തി വലുതാക്കിയ ക്യാപ്റ്റനായിട്ടാണ് അദ്ദേഹം ഉള്ളത്. അടുത്ത സിനിമയിൽ അടുത്ത പാർട്ടിൽ നല്ല റോൾ ഉണ്ടാവും നമുക്ക് 100% ഉറപ്പിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, വേറെ 1-2 തെലുങ്ക് സിനിമകളിലും ഈ പറഞ്ഞ പോലെ ദുൽഖറിനെ നായകനാക്കിയിട്ട് അവർ പുതിയ പുതിയ സിനിമകളൊക്കെ അനൗൺസ് ചെയ്തിരിക്കുന്ന സമയത്ത് എൻ്റെ ഈ കഴിഞ്ഞ 2 വീഡിയോൻ്റെ താഴെ വന്നിട്ട് കുറേ പേര് കമന്നടിച്ചിട്ട് കരയുന്നുണ്ട്. അവരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാണ്, അടുത്ത പോർഷനിൽ, അതായത് ഈ സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ ദുൽഖർ സൽമാൻ വലിയൊരു റോളാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ വെറുതെ ഇരുന്ന് കരഞ്ഞ് വിഷമിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഈ സിനിമ വേഫറർ ഫിലിംസാണ് ഈ സിനിമ കേരളത്തിൽ വിതരണത്തിനെടുത്തിട്ടുള്ളത്. വമ്പൻ വിജയമായിട്ട്, അതായത് ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റ് ആവാൻ പോകുന്ന സിനിമയാണ്. എല്ലാവരും കമന്ന് കിടന്ന് കരയുക. കാരണം അപ്പൻ്റെയും മോൻ്റെയും അല്ലെങ്കിൽ വാപ്പയുടെയും മോൻ്റെയും സിനിമകൾ കണ്ട് കരയാൻ മാത്രമാണ് ഇവരുടെയൊക്കെ വിധി എന്ന് ആലോചിക്കുമ്പോൾ വലിയ വിഷമം തോന്നുകയാണ്. കാരണം ടർബോ എന്ന സിനിമ 100 കോടി ടച്ച് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കരയാൻ നിൽക്കുക. 100 കോടി ടച്ച് ചെയ്തില്ല എന്നല്ലാണ്ട് ആ സിനിമ 10 കോടി 20 കോടി എന്നല്ല, ഇവരെ ഒരു കോടി പോലും കിട്ടാത്ത മുഴുവൻ നടൻ്റെ ആൾക്കാർ കരയേണ്ട ആവശ്യമില്ലല്ലോ.
ആ സിനിമ 100 കോടിയായിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏകദേശം 80 കോടി എന്ന് അവർ ഔപചാരികമായി പറഞ്ഞു. അതുപോലെ 22 കോടി രൂപയ്ക്ക് സാറ്റലൈറ്റ് കൊടുത്തു. 100 കോടി എപ്പോൾ അടിച്ചു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇ ഡിനെ ഭയന്നിട്ടാണ് മമ്മൂട്ടി കമ്പനിയെ പൂത്തി വെച്ചിട്ടുള്ളതെന്നും എല്ലാവർക്കും അറിയാം. ചങ്കുറപ്പില്ലാത്ത കാരണം അവർ ചെയ്യാത്തതാണെന്നും നമുക്കറിയാം. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം 100 കോടി സിനിമ നേടി എന്നുള്ളത്. അത് കൂടാതെ ഇപ്പോൾ ഈ വന്ന വേഫറർ ഫിലിംസിൻ്റെ ദുൽഖർ ചെറിയ റോളാണെങ്കിലും നല്ലൊരു റോൾ ചെയ്തിട്ടുള്ള സിനിമ. ഈ സിനിമ വേഫറർ, അതായത് ദുൽഖർ തന്നെ ഈ സിനിമ കേരളത്തിൽ റിലീസ് ചെയ്തതും ഇതൊക്കെ അവർക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് മുഴുവൻ നടൻ്റെ ആൾക്കാർക്ക്. അപ്പോൾ മുഴുവൻ നടൻ്റെ ആൾക്കാർ വളരെ കരച്ചിലാണ്. ഇവർക്ക് എന്ത് കൃമികടിക്കുള്ള ആൻറ്റിപ്പാറ് കൊടുക്കണമെന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. എന്താണെങ്കിലും അവർ വാങ്ങിച്ച് കഴിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ ടർബോദാസ് തൃശ്ശൂരിൽ നിന്നും.